ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ദേവാലയത്തിൽ കായ്ച്ച് ഓടപ്പഴം.
കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെയാണ് പുതിയ തലമുറ ഓടപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നു ഓടപ്പഴം. പുതിയ തലമുറയിലെ പലരും ഇത് കണ്ടിട്ട് പോലുമില്ല. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ കാഴ്ച ഓടപ്പഴം കാണാൻ നിരവധി പേരാണെത്തുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്റ്റ് കോളേജിന്റെ മാനേജർ ജോയ് പീനിക്കപ്പറമ്പിലാണ് കരുവന്നൂരിലെ ഒരു വീട്ടിൽ നിന്നും ഓടപ്പഴത്തിന്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടത്. വള്ളിയായി മറ്റ് വൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്നു കയറുന്ന ഓടം മരം പോലെ വണ്ണം വയ്ക്കും.
10 വർഷം മുമ്പ് ഒരു തൈ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഓടപ്പഴത്തിൻ്റെ തൈയാണ് കാണുന്നത്. അത് പൂത്ത് വർഷമാണത്. അത് പൂത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ കായുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് കാണാനുള്ളൊരു അവസരം, പുതുതലമുറയ്ക്ക് ഇതെന്താണ് ഈ മണി പാടി നടന്നിട്ടുള്ള ഓടപ്പഴത്തിന്റെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെ നിങ്ങൾക്ക് ഒരുക്കാണ്.
പണ്ട് സർപ്പക്കാവുകളിലും കാട് പിടിച്ച പറമ്പുകളിലും ഓടമുണ്ടായിരുന്നു. നല്ല മൂപ്പേറിയ ഓടത്തിൽ ധാരാളം കായ്കളുമുണ്ടാകും. ഓടക്കുരു ഉണക്കിയാട്ടിയാൽ ഔഷധ ഗുണമുള്ള ഓടത്തെണ്ണ കിട്ടും. ഈന്തപ്പഴ വലിപ്പവും സ്വർണ്ണ നിറവും ഔഷധ ഗുണവുമുള്ളതാണ് ഓടപ്പഴം. വൃക്ഷങ്ങൾ ഏറെയുള്ള പറമ്പുകളിലായിരുന്നു ഓടയുണ്ടായിരുന്നത്. മാവിലും മറ്റു വൃക്ഷങ്ങളിലും ഓടവള്ളികൾ പടർന്നു കയറുകയാണ് ചെയ്യുന്നത്. ജനവാസം കൂടിയതോടെ ഓടം പോലുള്ള ഔഷധ സസ്യങ്ങളും അന്യമായി. ആദിവാസി ഊരുകളിലും കാടുകളിലുമാണ് ഇപ്പോൾ ഓടം കണ്ടുവരുന്നത്. പഴത്തിന്റെ കുരു ഉണക്കി ആട്ടിയെടുത്തുണ്ടാക്കുന്ന ഓടത്തെണ്ണ മികച്ച ഔഷധമാണ്. ആയുർവേദ മരുന്നുകളിലും കർക്കിടക മാസത്തിലെ ചികിത്സയിലും ഓടത്തെണ്ണ ഉപയോഗിക്കുക പതിവായിരുന്നു. പശ്ചിമഘട്ട കാടുകളിൽ കാണപ്പെടുന്ന ആരോഹിയായ വള്ളിച്ചെടിയാണ് ഓടൽ. സർക്കോസ്റ്റിഗ്മ ക്ലീനി എന്നാണ് ശാസ്ത്രീയ നാമം. വള്ളിയോടൽ, എരുമഞ്ഞാലി, വെള്ളയോടൽ എന്നിങ്ങനെയും അറിയപ്പെടുന്നുണ്ട്. TCV News, Irinjalakuda.